മദ്യം കുടിക്കാം, പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ മദ്യപാനം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അകത്ത് കിടക്കും. ഇപ്പോഴിതാ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യം പകർത്തി പ്രചരിപ്പിച്ച വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ അബ്കാരി നിയമം ലംഘിച്ചതിന് എക്സൈസ് വകുപ്പ് കേസെടുത്ത വാർത്തകൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ജൂലൈ 9-നാണ് ഞാറയ്ക്കൽ എക്സൈസ് കേസെടുത്തിരിക്കുന്നത്. അതായത് ഞാറയ്ക്കൽ ഇളങ്കുന്നപ്പുഴ ബീച്ച് കരയിൽ പ്രവർത്തിക്കുന്ന ഇളങ്കുന്നപ്പുഴ ഷാപ്പിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ളവയാണ് വീഡിയോ ദൃശ്യങ്ങളെന്ന് എക്സൈസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ 1-ന് വൈകിട്ട് 5:45-നാണ് ഇവിടെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. കേസിന്റെ തുടർ നടപടികളുടെ ഭാഗമായി മഹസർ ഒക്കറൻസ് റിപ്പോർട്ട്, വീഡിയോ ദൃശ്യങ്ങളടങ്ങിയ CD എന്നിവ എക്സൈസ് കോടതിയിൽ സമർപ്പിച്ചു. അതായത് പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നും എക്സൈസ് കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. 4 മാസം മുൻപ് സമാനമായ കേസിൽ കോഴിക്കോട് പോലീസ് കേസെടുത്തെങ്കിലും നടപടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതാണ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം മദ്യം വിൽക്കാം, പക്ഷേ മദ്യം കുടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നും കള്ളടക്കമുള്ള മദ്യത്തെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നും നിയമത്തിൽ പറയുന്നുണ്ട്. അതിനാലാണ് സിനിമയിലും സീരിയലിലും അടക്കം ഒരു സ്വയംഭൻ മദ്യസേവാ ദൃശ്യങ്ങളൊക്കെ പിടയ്ക്കുമ്പോൾ ഒരൊഴിഞ്ഞ മൂലയിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് നിയമപ്രകാരമുള്ള ഒരു മുന്നറിയിപ്പ് പോലും നൽകുന്നത്. അതായത് കള്ളിലെ ഒരു ഈച്ചയുടെ വലിപ്പത്തിലാണ് ഇതൊക്കെ തെളിഞ്ഞു കാണുന്നത് മാത്രം. ആരാണിത് ശ്രദ്ധിക്കുന്നത് എന്നതാണ് വേറൊരു കാര്യമായി വരുന്നത്. അതായത് മദ്യപാനം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലെന്നത് വായിച്ചപ്പോഴുണ്ട് ടിവിയിൽ നുര ചിതറുന്ന സോഡയുടെ പരസ്യമെന്നും ഒപ്പം ആ സോഡ കുടിച്ച് വീരനായി വിലസുന്ന നായകനെന്നും. അതായത് ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂർ ചെത്തുകാരന്റെ വേഷത്തിൽ കള്ളുഷാപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന വീഡിയോ പരസ്യ താല്പര്യത്തോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇത് പോസ്റ്റ് ചെയ്തത്. ഇതിൽ മദ്യം ഉപയോഗിക്കരുത് എന്ന നിയമാനുസൃത മുന്നറിയിപ്പ് പോലും വീഡിയോയിൽ ചേർത്തിട്ടില്ല. നിരന്തരം ട്രോളുകൾക്ക് വിധേയമാകുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോകൾ തന്റെ ബിസിനസ് ഗുണകരമാക്കുന്നു എന്ന നിരീക്ഷണമാണ് ബോബി ചെമ്മണ്ണൂർ അഥവാ ബോച്ചയ്ക്കുള്ളത്. അതിനാൽ തന്നെ ട്രയൽ റണ്ണിന് ശേഷമാണ് ഡോഡി പബ് എന്ന പേരിലുള്ള സ്വന്തം പ്രസ്ഥാനം ബോച്ചെ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് പിന്നാലെ ഷാപ്പിനുള്ളിൽ മീൻ പിടിച്ചു കൊടുത്തും ആടിയും പാടിയുമൊക്കെ ഭക്ഷണം വിളമ്പി നിറഞ്ഞു നിൽക്കുന്ന ബോച്ചെ ട്രെൻഡിംഗ് ആക്കിയ സമൂഹ മാധ്യമങ്ങളുടെ വീഡിയോയിൽ കാണാം. മദ്യവിൽപ്പനയും ഉപയോഗവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ച് നിയമവിരുദ്ധമായ പരസ്യ വീഡിയോ ആണിതെന്നും ക്രിമിനൽ നടപടി നിയമം 154(1) വകുപ്പ് പ്രകാരമുള്ള പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മദ്യ ഉപയോഗത്തിനെതിരെ കർശന നിയമമാണ് സർക്കാരിനുള്ളതെങ്കിലും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന ആരോപണത്തിന് മേൽ കാടിളക്കിയുള്ള നടപടികൾക്ക് തയ്യാറായ നടക്കാവ് പോലീസാകട്ടെ ശ്രീനിവാസന്റെ പരാതിയിന്മേൽ നടപടിയെടുക്കാൻ അറച്ചു. മാത്രമല്ല, ഈ സംഭവത്തിൽ ബോച്ചയ്ക്കെതിരെ പരാതി നൽകിയ ആൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കേരള പോലീസിൽ നിന്ന് വിരമിച്ച ഒരു വ്യക്തിയാണ്. കേരള അബ്കാരി ആക്ട് 1077 വകുപ്പ് 55 എന്ന നിയമത്തിനെതിരെ ബോബി ചെമ്മണ്ണൂർ തന്റെ ഉടമസ്ഥതയിലും കൈവശത്തിലുമുള്ള കള്ളുഷാപ്പിന്റെ പരസ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുന്നെന്ന വിവരം അറിയിക്കുന്നതിന് താൽപര്യപ്പെടുന്നു. ഈ പരസ്യം യൂട്യൂബ് ചാനൽ ഇപ്പോഴും ലഭ്യമാണ്. കേരള അബ്കാരി നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു വ്യക്തി മദ്യം നൽകുന്നതിനുള്ള പരസ്യം നൽകുന്നത് വകുപ്പ് 41AA പ്രകാരം പോലീസിന് നേരിട്ടെടുക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ്. 1952 സിനിമാറ്റോഗ്രാഫ് ആക്ട് വകുപ്പ് 2C പ്രകാരം സിനിമ എന്നാൽ ചലിക്കുന്ന ചിത്രം പ്രദർശിപ്പിക്കുന്ന എന്തുമെന്ന് അർത്ഥമാകുന്നു. കൂടാതെ ഇന്നത്തെ കുടുംബ സദസ്സുകളിൽ ഹോം തിയേറ്ററുകൾ ഉൾപ്പെടുന്നതിനാൽ നിയമപരമായ മുന്നറിയിപ്പില്ലാതെ ഇത്തരം പരസ്യ സീനുകൾ പ്രദർശിപ്പിക്കുന്നത് അബ്കാരി നിയമം വകുപ്പ് 55A പ്രകാരം ശിക്ഷാർഹമാണ്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ഇത്തരം സിനിമാ പ്രദർശനം കാൽപ്പനിക തിയേറ്ററായും കരുതാവുന്നതാണ്. ഭരണഘടനാ അനുച്ഛേദം 47 അനുസരിച്ച് ഭരണകൂടവും അതിന്റെ ഉദ്യോഗസ്ഥരും ഇത്തരം മദ്യാസക്തി വളർത്തുന്ന പരസ്യങ്ങൾ നിരോധിക്കേണ്ടതാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം വകുപ്പ് 4-3 പ്രകാരം ഒരു കമ്പ്യൂട്ടർ സ്രോതസ്സിലൂടെ ചെയ്യുന്ന കുറ്റകൃത്യം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിയമ നടപടിക്ക് വിധേയമാകാവുന്നതാണ്. വകുപ്പ് 41 പ്രകാരമുള്ള കുറ്റമെന്നാൽ പ്രത്യേക നിയമത്തിലും പ്രാദേശിക നിയമത്തിലും ഉൾപ്പെടും. ഈ കുറ്റം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതിനാൽ തുടർച്ചയായി കുറ്റം എന്നത് കരുതാവുന്നതാണ്. ആയതിനാൽ ഈ പരാതിയിന്മേൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നതിനും FIRന്റെ ഒരു പകർപ്പ് തനിക്ക് ലഭിക്കണമെന്നുമായിരുന്നു പരാതിക്കാരൻ ആവശ്യപ്പെട്ടത്. News desk Karma News.